Shri Sandeep Warrier, ഇവിടെ സംസ്ഥാനത്ത് വീണ്ടും ബാർക്കോഴയ്ക്കുള്ള ഒരു നീക്കമാണ് നടക്കുന്നത്. മദ്യനയത്തിൽ മാറ്റം വരുത്താൻ, ഡ്രൈ ഡേ ഒഴിവാക്കാൻ സമയം പതിനൊന്ന് മണി എന്നതിന് രാത്രി പന്ത്രണ്ട് മണി വരെയുള്ള ദീർഘിപ്പിക്കാനുള്ള ഒരു നീക്കമൊക്കെ നടക്കുന്നുണ്ട്. അതിനുള്ള ഒരു ഒരു പ്രത്യുപകാരം എന്ന രീതിയിൽ ഒരു ബാർ ഉടമയിൽ നിന്നും രണ്ടര ലക്ഷം വീതം വാങ്ങി നൽകണം എന്നുള്ള ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത്. എങ്ങനെ കാണുന്നു താങ്കൾ?
ഇതേ മോഡസ് ഓപ്പറാണ്ടിയാണ് ഡൽഹിയിൽ കെജ്രിവാൾ നടത്തിയത്. ഡൽഹിയിൽ മദ്യനയത്തിന്റെ പേരിൽ അവിടെ മുഖ്യമന്ത്രി തന്നെ ജയിലിൽ പോയ സാഹചര്യം കേരളത്തിലെ മുഖ്യമന്ത്രി ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. കേരളത്തിലെ സി പി എമ്മും പിണറായി വിജയനും ഡൽഹിയിൽ കെജ്രിവാളും അവിടെ ചേട്ടൻ ബാവയും അനിയൻ ബാവയുമായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടു കൂട്ടരുടെയും പ്രവർത്തനത്തിലും അവരുടെ പരിപാടികളുമൊക്കെ വലിയ സമാനതകളാണ്. അരാജകവാദികളാണ് രണ്ടുപേരും. കേരളത്തിൽ എൽ ഡി എഫ് അധികാരത്തിൽ വരുന്ന സമയത്ത് ഞങ്ങൾ തുറക്കാൻ പോകുന്നത് നിങ്ങൾ പൂട്ടിയ ബാറുകളല്ല സ്കൂളുകളാണ് എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നവരാണ്. വന്നതിന് ശേഷം ഇവിടെ മുക്കിനും മുക്കിനും എല്ലാ ഗ്രാമങ്ങളിലും ബാറുകളായി, ഇപ്പൊ I T പാർക്കുകളിൽ ബാറുകൾ വരുന്നു. മദ്യവിൽപ്പന വളരെ വ്യാപകമാവുകയും കേരളത്തിലെ യുവ സമൂഹത്തിനെ തന്നെ തകർക്കുന്ന രീതിയിലേക്ക് കേരളത്തിലെ മദ്യനയം മാറുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് മദ്യഷോപ്പുകൾ കൂടുതൽ സമയം തുറന്നു വയ്ക്കാൻ, അതുപോലെ തന്നെ ഡ്രൈ ഡേ ഒഴിവാക്കാൻ ഇത്തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇത് കേരളത്തിലെ സമൂഹത്തെ കൂടുതൽ ബാധിക്കും. ഡൽഹിയിലും ഡൽഹിയിലും ഇത് തന്നെയാണ് ചെയ്തത്. സ്വകാര്യ മേഖലയ്ക്ക് ബീവറേജസ് ഔട്ട്ലെറ്റുകൾ കൊടുത്തു. പുലർച്ചെ മൂന്ന് മണി വരെ അവിടെ ഈ ഔട്ട്ലെറ്റുകൾ തുറന്നു വയ്ക്കാൻ അനുവാദം നൽകി. ഒന്ന് വാങ്ങുന്നവർക്ക് ഒന്ന് ഫ്രീ എന്ന തരത്തിൽ അവിടെ പുതിയ പരിപാടികൾ തുടങ്ങി. സ്വിഗ്ഗി സൊമാറ്റോ പോലെ ഓൺലൈൻ ഡെലിവറി തുടങ്ങി, ഹോം ഡെലിവറി തുടങ്ങി. ഇതെല്ലാം തന്നെയാണ് കേരളത്തിലും സംഭവിക്കാൻ പോകുന്നത്. കേരളത്തിൽ മദ്യം വ്യാപകമാക്കാനും കേരളത്തിലെ ചെറുപ്പക്കാർ മദ്യത്തിലും ലഹരിയിലും ആഴത്തിൽ മുങ്ങിക്കിടക്കുന്ന ഈ അവസ്ഥ വളരെ പരിതാപകരമാണ്. അതിൽ നിന്നൊരു മോചനമാണ് വേണ്ടത്. പക്ഷേ സർക്കാർ മദ്യത്തെയും ലഹരികളെ ലഹരിയെയും കൂടുതൽ വ്യാപകമാക്കാനുള്ള പരിശ്രമത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ഇതിന്റെ പുറകിൽ നടന്നിട്ടുണ്ടെന്നുള്ള സുവ്യക്തമാണ്. ഡൽഹിയിൽ നടത്തിയതുപോലെ തന്നെയുള്ള വലിയ മദ്യനയ അഴിമതിയാണ് കേരളത്തിലും ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും കെജ്രിവാളിന്റെ അതേ ഗതിയാണ് പിണറായി വിജയനും വരാൻ പോകുന്നത്.
യെസ്, താങ്കൾ പറഞ്ഞതുപോലെ തന്നെ വലിയ അഴിമതി, അതായത് ബാറുടമകളിൽ നിന്നും കോടികൾ വാങ്ങിയതിനു ശേഷം ബാറുടമകളുടെ തീരുമാനങ്ങൾക്ക്, ബാറുടമകളുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുന്ന ഒരു സമൂ സമീപനം. താങ്കൾ പറഞ്ഞതുപോലെ തന്നെ യുവജനങ്ങളെ അടക്കം സമൂഹ പൊതുസമൂഹത്തെ അടക്കം മദ്യത്തിലാഴ്ത്താനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമാണ് ഇത് എന്ന് വേണം മനസ്സിലാക്കാനല്ലേ?
തീർച്ചയായിട്ടും. നോക്കൂ, കേരളത്തിലെ യുവസമൂഹം ഇപ്പൊ പൂർണ്ണമായും മദ്യത്തിന് മാത്രമല്ല വലിയ തോതിൽ മറ്റ് ലഹരിക്കും കെമിക്കൽ അടക്കമുള്ള ലഹരിക്കും ഒക്കെ അടിമപ്പെട്ടിരിക്കുകയാണ്. അതിൽ നിന്ന് ഇവരെ മോചിപ്പിക്കേണ്ട ഉത്തരവാദിത്തമുള്ള സർക്കാർ അതിന് പകരം മദ്യവ്യാപാരികളിൽ നിന്ന് വലിയ തോതിൽ പണം കൈപ്പറ്റിക്കൊണ്ട് സമൂഹത്തിൽ മദ്യം വ്യാപിപ്പിക്കാനുള്ള പരിശ്രമം നടത്തുന്നു എന്ന് പറയുന്നത് ഈ സമൂഹത്തിന് വലിയ ദോഷമാണ്, കേരളത്തിന് വലിയ ദോഷമാണ്. എവിടെ ഇവിടുത്തെ സാംസ്കാരിക നായകന്മാരും എഴുത്തുകാരും ചിന്തകരും ഒക്കെ എവിടെയാണ്? കേരളത്തിലെ സ്ത്രീ സമൂഹം ഉണരേണ്ടിയിരിക്കുന്നു. അവർ അവരാണ് ഇതിലേക്ക്, സ്ത്രീകളും കുട്ടികളുമാണ് ഇതിന്റെ ഏറ്റവും വലിയ ദുരന്തഫലം അനുഭവിക്കാൻ പോകുന്നത്. അവരാണ് ഇരകളാക്കി മാറ്റപ്പെടാൻ പോകുന്നത്. ഇത് വലിയ അപകടത്തിലേക്ക് കേരള സമൂഹത്തെ കൊണ്ടു ചെന്നെത്തിക്കുന്നതിൽ ഒരു തർക്കവുമില്ല. നിലവിൽ തന്നെ കേരളത്തിൽ ഈ ലഹരി കൊണ്ട് ഉണ്ടാകുന്ന അക്രമങ്ങൾ, ക്രിമിനൽ പ്രവർത്തനങ്ങളൊക്കെ വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. അത് വീണ്ടും കൂടാനും കേരളത്തിലെ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കാനും മാത്രമേ ഇതുകൊണ്ട് സഹായിക്കുകയുള്ളൂ. കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയിട്ടുള്ള പിണറായി വിജയന് കെജ്രിവാളിന് സംഭവിച്ചതുപോലെ തന്നെ മദ്യനയത്തിന്റെ പേരിൽ തന്നെ ജയിലിൽ പോകേണ്ടി വരും.